നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന മെസ്സേജസ്, അതേപോലെ എൻ്റെ വീഡിയോസിനൊക്കെ താഴെ ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ചേച്ചി എനിക്ക് ടെൻത്ത് പ്രിലിംസിന് ഇത്രയും മാർക്കുണ്ട്, ഇനി ഞാൻ മെയിൻസിന് വേണ്ടി പഠിക്കണോ? അപ്പോൾ കുറേ പേർക്കും ഡൗട്ട് ഉണ്ടായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ടെൻത്ത് പ്രിലിംസിൻ്റെ എക്സാമൊക്കെ നാല് ഘ ഘട്ടമായിട്ട് വളരെ ഗംഭീരമായിട്ട് തന്നെ നടന്നു. അപ്പം അതിൻ്റെ കുറേ റിവ്യൂസൊക്കെ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചില ഘട്ടങ്ങൾ ഈസി ആയിട്ടും ചില ഘട്ടങ്ങൾ പാടായിട്ടും ഒക്കെയാണ് എക്സാം നടന്നത്. അപ്പോൾ എല്ലാവർക്കും ഡൗട്ടാണ്. ഇങ്ങനെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചേതോവികാരം എനിക്ക് മനസ്സിലാവും. കാരണമെന്ന് വെച്ചാൽ secretariatoa O A, labassistant പോലുള്ള ഇമ്പോർട്ടൻ്റ് എക്സാമുകൾ ഈ ഒരു ടെൻത്ത് പ്രിലിംസിൽ നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മെയിൻസ് വന്നാൽ അത് എഴുതാൻ പറ്റുമോ എന്നാണ് എല്ലാവർക്കും ക്വസ്റ്റ്യൻ. അതായത് സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻസ് എഴുതാൻ പറ്റുമോ? സെപ്പറേറ്റ് കട്ട് ഓഫ് ആയിരിക്കുമല്ലോ. സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻസ് എഴുതാൻ പറ്റുമോ? ലാബ് അസിസ്റ്റൻ്റ് മെയിൻസ് എഴുതാൻ പറ്റുമോ? ഇതാണ് എല്ലാവരുടെയും ക്വസ്റ്റ്യൻസ്. വേറെയും കുറച്ച് പോസ്റ്റുകളൊക്കെ ഉണ്ട്, അതും ആരും അങ്ങനെ മൈൻഡ് ചെയ്യുന്നില്ല. ഏറ്റവും കൂടുതൽ പേര് ഫോക്കസ് ചെയ്യുന്നത് ഈ രണ്ട് തസ്തികകളിലേക്കുമാണ്. അപ്പം ഏറ്റവും കൂടുതൽ നിയമന സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് secretariatoa എന്ന് പറയുന്നത്. labassistant എന്ന് പറയുമ്പം ജില്ലാ ഡിസ്ട്രിക്ട് വൈസ് ഒരു പോസ്റ്റാണ്. അതിലും ആ ജില്ലകളനുസരിച്ചുള്ള പോസ്റ്റിംഗ് ഉണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ പേര് ഫോക്കസ് ചെയ്ത secretariatoa എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിലേക്കാണ്. കാരണം എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ മെയിൻ ലിസ്റ്റ് കഴിഞ്ഞ ഈ ഒരു ലിസ്റ്റിലും മെയിൻ ലിസ്റ്റിലുള്ള മുഴുവൻ പേരും ജോലിക്ക് കയറി ലിസ്റ്റ് ക്യാൻസലായി പോയൊരു ലിസ്റ്റാണ് അല്ലേ. മുഴുവൻ പേരും മെയിൻ ലിസ്റ്റിൽ കിടക്കുന്ന ഒരു ജോലിക്ക് കയറിയ ഒരു പോസ്റ്റാണ് secretariatoa. അപ്പോൾ അതുപോലൊരു നിയമനം ഇപ്രാവശ്യത്തെ ലിസ്റ്റിൽ നിന്നും എല്ലാവരും എന്താണ് പ്രതീക്ഷിക്കുന്നതുമുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഏത് സ്റ്റേജ് എക്സാം ആയിരുന്നു, ഏത് എത്ര മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റി. ഇപ്പം എന്താണ് തേർഡ് സ്റ്റേജ് വരെയുള്ള ഫൈനൽ കീ വന്നിട്ടുണ്ട്. ഇനി ഫോർത്ത് സ്റ്റേജിൻ്റെയും കൂടെ ഫൈനൽ കീ വന്നാൽ മതി. ഫോർത്ത് സ്റ്റേജിൻ്റെയും കൂടെ ഫൈനൽ കീ വന്നു കഴിഞ്ഞാൽ നമ്മുടെ tenth mains secretariat O A mains ആയാലും labassistant mains ആയാലും ടെൻറ്റേറ്റീവായിട്ട് psc ഏതൊക്കെ മാസങ്ങളിലായിരിക്കും എക്സാം നടക്കാൻ ചാൻസ് എന്നുള്ളൊരു പ്രോബബിലിറ്റി ഇട്ടിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച്, ഏപ്രിൽ, മെയ് ഇതിലേതെങ്കിലും ഒരു മാസമായിട്ടായിരിക്കും secretariatoa ഒയുടെ മെയിൻസ് ആയാലും labassistant mains ആയാലും നടക്കുന്നത്. അപ്പം ഒന്നെങ്കിൽ മാർച്ച് മാർച്ച് നടക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം എന്താ, ഇപ്പോൾ ഫെബ്രുവരി പകുതിയായി, പകുതി കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ ഫോർത്ത് സ്റ്റേജിൻ്റെ ഫൈനൽ കീ വരണം, വാല്യുവേഷൻ കംപ്ലീറ്റ് ആവണം, പിന്നെന്താണ് അവരുടെ പിന്നെ ഷോർട്ട് ഷോർട്ട് ലിസ്റ്റിലെ എലിജിബിലിറ്റി ലിസ്റ്റ് ഇടണം. എലിജിബിലിറ്റി ലിസ്റ്റൊക്കെ ഇട്ടിട്ട് മാർച്ചിൽ ഇനി നടക്കാൻ എക്സാം വളരെ ചാൻസ് വളരെ കുറവാണ്. ഇനി ഏപ്രിൽ മെയ് ഏപ്രിൽ മെയ് എന്ന് പറയുന്നത് മിക്കവാറും മെയ്യിലൊക്കെ ആവാനാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. മെയ്യിലൊക്കെ ആവുമായിരിക്കും. അപ്പം മെയ്യിലൊക്കെ ആയിരിക്കും എക്സാം വരുന്നത്. മെയ്യിലായാൽ കൂടി ഇനി എത്ര നാളുണ്ടോ നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കിയേ. ഇതിപ്പോൾ ഫെബ്രുവരി കഴിഞ്ഞു, ഫെബ്രുവരി ഈ മാസം ഇനി ഇരുപത്തി എട്ടെന്ന് പറയുന്ന ഡേറ്റ് വരെ ഉള്ളൂ അല്ലേ. പിന്നെ മാർച്ച് മാർച്ച് ഫുള്ള് നമുക്ക് കിട്ടുമായിരിക്കും.
പിന്നെ ഏപ്രിൽ, മാർച്ച് ഏപ്രിൽ, മെയ് മെയ്യിലാണ്, ഏപ്രിലോ മെയ്യിലോ നടക്കാം. മോസ്റ്റ് പ്രോബബ്ലി ചിലപ്പോൾ മെയ്യിലായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ന് പറഞ്ഞാൽ നമുക്കൊരു രണ്ട് മാസം കണക്ക് കൂട്ടാം അല്ലേ? രണ്ട് മാസം കണക്ക് കൂട്ടാം. രണ്ട് മാസം നമുക്ക് അങ്ങേയറ്റം കിട്ടാവുന്ന സമയമാണ്. അപ്പോൾ ഈ രണ്ട് മാസം സമയം കൊണ്ടാണ് നമ്മുടെ ടെൻത്ത് മെയിൻസിൻ്റെ എക്സാം ഒക്കെ വരാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നില്ല മെയ്യിലൊക്കെ എക്സാം വരുവാണെങ്കിൽ രണ്ട് മാസം, എനിക്കറിയത്തില്ല മെയ്യിൽ എക്സാം വരുമോ എന്ന്. psc ഇട്ടിരിക്കുന്നത് മാർച്ച് മെയ് എന്നാണ്. ഓക്കെ, അപ്പം അങ്ങനെ എക്സാം വരുവാണെങ്കിൽ രണ്ട് മാസം അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് എത്ര നാൾ ഇതിൻ്റെ എലിജിബിലിറ്റി ലിസ്റ്റ് ഇട്ടിട്ട് പ്രിപ്പയർ ചെയ്യാതിരിക്കുന്നവർക്ക് എത്ര നാൾ ഇനി പ്രിപ്പയർ ചെയ്യാൻ കിട്ടും? ടെൻത്ത് മെയിൻസിൻ്റെ സിലബസ് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അത്യാവശ്യം വലിപ്പമുള്ളൊരു സിലബസാണ്. നമ്മുടെ എൽ ഡി സി മെയിൻസിൻ്റെ അതേ സിലബസാണ് ടെൻത്ത് മെയിൻസിലുള്ളത്. നമുക്ക് എത്ര നാൾ എത്ര എഫക്റ്റീവായിട്ട് നമുക്ക് ആ സിലബസ് പഠിച്ചു തീർത്ത് റിവൈസ് ചെയ്യാൻ പറ്റും? ഇനിയും പഠിക്കാതിരിക്കുന്നവർ, ഇപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടും എന്ന് നിങ്ങൾക്കറിയാം. ഒരുവിധമൊക്കെ മാർക്കുണ്ട്, അവരവരെ മാർക്ക് അവരവർക്ക് അറിയാമല്ലോ, അവരവർ കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ മാർക്ക് അനുസരിച്ച് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല ഈ മാർക്കുണ്ട് കിട്ടുമോ കിട്ടത്തില്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. പിന്നെ എന്താണ് നോർമലൈസേഷൻ എന്ന പ്രൊസീജിയറും കൂടെ വരുന്നതുകൊണ്ട് ഒട്ടും പറയാൻ പറ്റത്തില്ല, നമുക്ക് ചാൻസുകളെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള കാര്യം. പഠിച്ചു തുടങ്ങിയാൽ ഞാൻ എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ എൻ്റെ പഠിത്തം വേസ്റ്റ് ആവത്തില്ലേ എന്ന് വിചാരിക്കുന്നവരോട് ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക്, അതായത് നമ്മുടെ എ എസ് എമ്മിൻ്റെ ആയാലും vfa എയുടെ ആയാലും ഡിഗ്രി പ്രിലിംസിൻ്റെ ഒക്കെ ആണെങ്കിലും ഈ ടെൻത്ത് മെയിൻസിൻ്റെ ഒക്കെ സിലബസുമായിട്ട് ഏകദേശം സെയിം തന്നെയാണ്. അപ്പം നമ്മൾ ഈ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ആ സിലബസ്, ആ ഒരു പരീക്ഷകളുടെ സിലബസുകൾക്ക് വേണ്ടി പഠിക്കേണ്ടി വരുന്നത്. അപ്പം ഇപ്പം ഈ secretariatoa മെയിൻസിനും labassistant മെയിൻസിനും ടെൻത്ത് മെയിൻസിനൊക്കെ വേണ്ടി പഠിക്കുന്നവർക്ക് ആ പഠിത്തം ഒരു ഒരിക്കലും ഒരു വേസ്റ്റ് ആവില്ല. ഇൻ കേസ് എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ കൂടി ആ പഠിക്കുന്ന പഠിത്തം നിങ്ങൾക്ക് വേറെ എക്സാമുകൾക്ക് പ്രയോഗിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ഏജ് ഓവറാണ്, ഇനി എക്സാം ഒന്നും എഴുതാൻ പറ്റത്തില്ല, ഈ ടെൻത്ത് പ്രിലിംസ് ആയിരുന്നു ലാസ്റ്റ്, നിന്റെ മെയിൻ ക്വാളിഫൈ ആയാൽ അത് എഴുതാനേ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ പറയുന്നവരോട് എന്ത് പറയാനാണ്? നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അഥവാ നിങ്ങളും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും സമയമില്ല. നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട പിന്നെ മെയിൻസിൽ നിങ്ങൾ എത്ര നാൾ കൊണ്ട് പ്രിപ്പയർ ചെയ്യും? അപ്പം നിങ്ങളും പഠിക്കുക. ഈ പഠിക്കുക എന്ന് പറയുമ്പം എല്ലാവർക്കും എന്തുവാണ് ഒരു വലിയൊരു ജോലി പോലെ തോന്നുമല്ലേ പഠി. അതായത് പ്രത്യേകിച്ച് നമ്മുടെ ഹൗസ് വൈഫ്സിനൊക്കെ ഭയങ്കര ഒരു ജോലിയാണ്. നമ്മൾ സമയം കണ്ടെത്തി ഉറക്കം ഉളച്ച് കുട്ടികളുടെയൊക്കെ കാര്യത്തിനിടയിലായിരിക്കും പഠിക്കുക. അപ്പം അങ്ങനെ പഠിച്ചിട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമായി പോവില്ലേ എന്ന് പറയാൻ നമ്മളൊരു ചാൻസ് എടുക്കുക, പഠിക്കുക. എന്തായാലും പഠിക്കാണ്ടിരിക്കുന്ന എല്ലാവരും പഠിച്ചു തുടങ്ങുക. ആർക്കും സമയം കിട്ടത്തില്ല. ഇതിനകം പഠിച്ചു തുടങ്ങി എത്രയോ പേര് കാണും, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഇപ്പം എനിക്കൊരു കോഴ്സ്, എൻ്റെ കോഴ്സിൻ്റെ കാര്യം അറിയാലോ, ടെൻത്ത് ലെവൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന എൽ ഡി സി മെയിൻസിൻ്റെ ഏഴ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഡിസ്കഷൻ ചെയ്യുന്ന കോഴ്സ് ഞാൻ ആരംഭിച്ചു. വളരെ സക്സസ്ഫുൾ. ഞാൻ പ്രതീക്ഷിച്ചതിലും ഒരു അൻപത് പേരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന്, അല്ല അൻപതല്ല ഒരു ഇരുപത് പേര് ജോയിൻ ചെയ്താലും സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്ന ഒരു കോഴ്സ് ഇന്ന് ഞാൻ വിചാരിക്കാത്തൊരു എണ്ണത്തിലാണ് വന്ന് നിൽക്കുന്നത്.
അപ്പം അത്രയും പേര് ആ ഒരു കോഴ്സുണ്ട്. ഇതാ ഇന്നും ആളുകൾ അത് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോഴാണ് പേയ്മെൻറ്റ് ചെയ്ത മെസ്സേജ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇപ്പം വന്ന് കിടപ്പുണ്ട്. അപ്പം ആ ഒരു കോഴ്സിൽ ഇനിയും ചേരാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ L D C two thousand twenty ഫോറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വളരെ കീറി മുറിച്ച് പഠിച്ച് നമ്മളിപ്പം ഞാനിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ചെയ്യുമ്പം അതിൽ കാണിക്കും നമ്മൾ സിലബസിൽ ഏതൊക്കെ പോർഷൻസ് ആണ് കംപ്ലീറ്റ് ചെയ്തതെന്ന്. സത്യം പറഞ്ഞാൽ വണ്ടർ വണ്ടർ അടിച്ച് പോകത്തതേ ഉള്ളൂ അല്ലേ? നമ്മുടെ ഈ ഒരു എൽ ഡി സി നമ്മൾ ഇത്രയും വലിയൊരു സിലബസിൽ ഇത്രയും ടോപ്പിക്സ് വെറും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിച്ചുകൊണ്ട് കംപ്ലീറ്റ് ചെയ്തോ കംപ്ലീറ്റ് ചെയ്തോ എന്ന് നമ്മൾ വണ്ടറടിച്ച് പോകും. ആ രീതിയിലാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്ലാസ്സുകളെ കുറിച്ച് കൂടുതൽ അറിയാനും അല്ല ക്ലാസ്സുകളുടെ ഡെമോ കണ്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണോ വേണ്ടയോ തീരുമാനിക്കാനും നിങ്ങൾ ആദ്യം എൻ്റെ ടെലഗ്രാം ചാനൽ Arathi Ayaan എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിൽ അങ്ങ് ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പം എല്ലാവരും ആ കോഴ്സിനെ പറ്റിയിട്ടൊക്കെ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും നല്ല രീതി നമ്മുടെ degreeprelims പോലും ഈ ഒരു കോഴ്സ് കൊണ്ട് വളരെ വേർത്തായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് ആ രീതിയിലാണ് നമ്മൾ പഠനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണമായിട്ട് പറയാം, നമ്മുടെ L D C Thiruvananthapuram question പേപ്പറിൽ ഫൈവ് ഇയർ പ്ലാനെ പറ്റിയിട്ട് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യൻ നമ്മൾ ആ ക്വസ്റ്റ്യൻ്റെ ആൻസറും പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആ ഫൈവ് ഇയർ പ്ലാൻ കംപ്ലീറ്റ് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ്. അതായത് ഫൈവ് ഇയർ പ്ലാൻ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളും കംപ്ലീറ്റ് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യനിലൂടെ ചെയ്യുന്നത്. അതേപോലെ അടുത്തൊരു ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ സയൻസിലെ ഒരു ക്വസ്റ്റ്യൻ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ വന്നു എന്ന് വെച്ചിരിക്കുക. അപ്പൊ ആ ജീവിതശൈലി രോഗങ്ങൾ full S C R T ഫാക്ട്സും എല്ലാം ഉൾപ്പെടുത്തി ഫുള്ള് റാങ്ക് ഫയൽ ഫാക്ട്സും എല്ലാം ഉൾപ്പെടുത്തി ജീവിതശൈലി രോഗങ്ങളെ പറ്റിയുള്ള ഫുൾ ഫാക്ട്സും പഠിച്ചെടുക്കുക എന്നുള്ളതാണ് ആ ഒരു കോഴ്സിലൂടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് എല്ലാ ദിവസവും അന്നന്ന് പഠിക്കുന്ന പോർഷൻസിൻ്റെ പോൾസ് ചാനൽ നടക്കുന്നുണ്ട്. അതേപോലെ മലയാളവും ഇംഗ്ലീഷും മാത്സും എല്ലാം ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേർത്തായിട്ടുള്ള ഒരു കോഴ്സായിരിക്കും ഇത്. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിലും എന്താണ് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. ഇനിയും അറിഞ്ഞിട്ടില്ലാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഇനി കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് കുറേ പെൻഡിങ് ടോപ്പിക്സുകളൊക്കെ കാണും, സാരമില്ല. നമ്മൾ ടോപ്പിക് വൈസ് പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്ത് വരാനുള്ള ബുദ്ധിമുട്ട് കാണത്തില്ല. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം ഇന്ന് ജോയിൻ ചെയ്യുന്നവർ നാളെ തൊട്ടുള്ള ടോപ്പിക്സ് നാളെ തൊട്ട് തന്നെ പഠിച്ച് പഠിച്ച് പോയിട്ട് പെൻഡിങ് ടോപ്പിക്സ് ഓരോ റെക്കോർഡ് വെച്ചിട്ട്, റെക്കോർഡുകളെല്ലാം ചാനലുണ്ട്, എല്ലാ ലൈവ് ലൈവിൻ്റെ റെക്കോർഡുകൾ ഫുള്ളും ഇപ്പോഴും ചാനൽ എപ്പോഴും ചാനൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഓരോ റെക്കോർഡ് പെൻഡിങ് റെക്കോർഡ് വെച്ച് ഓരോ ദിവസവും കേട്ട് കേട്ട് പോയി ആ പെൻഡിങ് റെക്കോർഡുകൾ തീർക്കുക. അപ്പം ഇനിയും ചൈ അറി അറിയാത്തവർക്ക് പിന്നെ റിഗ്രറ്റ് വരരുത്. നിങ്ങൾ tenth mains degreeprelims എക്സാമിന് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടാൻ പോകുന്നൊരു കോഴ്സായിരിക്കും ഇത്. നമുക്ക് പി ഡി എഫിന് പഠിപ്പിക്കുന്ന പോർഷൻസിൻ്റെ റെക്കോർഡുകളും പി ഡി എഫ് നോട്ട്സുകളും എല്ലാം ചാനലിൽ അന്നന്ന് തന്നെ ഇട്ട് പോകുന്നുണ്ട്, പോൾസ് ഇടുന്നുണ്ട്. അപ്പോൾ ഇനിയും അറിഞ്ഞൂടാ അറിയാതിരിക്കുന്നവർ കോഴ്സിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നമുക്ക് സൂപ്പറായിട്ട് പഠിക്കാം. ഞാനാണ് നിങ്ങളെ അവിടെ പഠിപ്പിക്കുന്നത്. എന്നോട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പേഴ്സണലായിട്ടോ ഗ്രൂപ്പിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അപ്പോൾ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയാൻ നിങ്ങളെല്ലാം ടെലഗ്രാം ചാനലിൽ മെമ്പർ ആവുക. ഓക്കെ, അപ്പം tenth mains tenth മെയിൻസിന് പഠിക്കാതിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യരുത്. നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെടില്ല ഉൾപ്പെടില്ല എന്ന് കരുതിയിരിക്കുമ്പോഴായിരിക്കും എലിജിബിലിറ്റി ലിസ്റ്റ് വരുന്നത്. ഉൾപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സി ഐ ഡി മൂസയുടെ ബിന്ദു പണിക്കരുടെ ഒരു ഗതിയായിരിക്കും. അത് പഠിക്കണോ ഇത് പഠിക്കണോ എന്ത് പഠിക്കണോ എന്നുള്ള ആകപ്പാടൊരു വെപ്രാളമായിരിക്കും. അവസാനം കിട്ടിയ അവസരം നമ്മൾ കൊണ്ടുപോയി കളഞ്ഞു കുളിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു അവസരം ആർക്കും, ഈ ഒരു ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നത്തിൽ ഇരിക്കുന്ന ആർക്കും ആ ഒരു അവസരം ആ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. അപ്പം ഒരു ആത്മാർത്ഥമായിട്ട് ഗവൺമെൻറ് ജോലി വേണമെന്ന് കരുതിയിരിക്കുന്നവരെല്ലാം ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. നമുക്ക് ആ സിലബസ് കവർ ചെയ്യണം, റിവൈസ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അപ്പം എല്ലാവരും പ്രോപ്പറായിട്ട് ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങളെ പഠി ഈ ഒരു ടെൻത്ത് മെയിൻസിൻ്റെയും ഡിഗ്രി പ്രിലിംസിൻ്റെയൊക്കെ ആ ഒരു എക്സാമിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ ടെലഗ്രാമിലുണ്ട്, നമ്മുടെ കോഴ്സുണ്ട്. കോഴ്സ് എത്ര എത്രമാത്രം എഫക്റ്റീവ് ആണെന്ന് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഡെമോ കാണണം. ഡെമോ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ നിങ്ങൾ ടെൻത്ത് മെയിൻസിൻ്റെയും ഡിഗ്രി പ്രിലിംസിൻ്റെയും എക്സാം പ്രിപ്പറേഷന് എൻ്റെ ഈ കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉപയോഗമുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ടെൻത്ത് മെയിൻസിന് പഠിക്കാതിരിക്കുന്ന എല്ലാവരും അത്യാവശ്യം മാർക്കുള്ള, അവരവരെ മാർക്ക് എല്ലാവർക്കും അറിയില്ല, അത്യാവശ്യം മാർക്കുള്ള എല്ലാവരും അടുത്തൊരു സ്റ്റേജിന് വേണ്ടി ടെൻത്ത് മെയിൻസിൻ്റെ ടെൻത്ത് മെയിൻസിൻ്റെ എഴുതാൻ വേണ്ടിയിട്ട് എല്ലാവരും പഠിച്ചു തുടങ്ങുക. ആരും മടി പിടിച്ചിരിക്കേണ്ട. എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് ഒരുവിധമൊക്കെ ഉറപ്പുള്ളവരെല്ലാം പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ ഇത്രയും ഇത്രയും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് കമൻറ്റും മെസ്സേജും ഒക്കെ വരുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.